നമസ്കാരം, വീക്കെൻഡ് കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ്റെ മൊഴിയും വഴിയും എന്ന പുസ്തകത്തിലെ ചില മൊഴിവഴക്കങ്ങൾ പരിചയപ്പെടുത്തുകയാണ് weekend keralam. Weekend കേരളത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ വഴിയേ പോയ വയ്യാവേലി എന്ന മൊഴിവഴക്കം നമുക്ക് പരിചയപ്പെടാം. അച്ഛൻ സത്യസ്ഥിതി അറിഞ്ഞാൽ ഇല്ലാത്ത വയ്യാവേലിയൊക്കെ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ട് കള്ളം പറയുകയേ നിവൃത്തിയുള്ളൂ. വേണ്ടാത്ത വയ്യാവേലിയൊക്കെ വരുത്തി വച്ചിട്ട് ഇനി കിടന്ന് അലമുറ ഇട്ടിട്ട് കാര്യമില്ല. നാട്ടുവഴക്കങ്ങളിൽ സാധാരണ കേൾക്കുന്ന സംഭാഷണ ശകലങ്ങളാണിവ. അനർത്ഥം, ബുദ്ധിമുട്ട്, ദുരിതം എന്നീ അർത്ഥങ്ങളിൽ പ്രയോഗിക്കപ്പെടുന്ന ഒരു ശൈലിയാണിത്. വാമൊഴിയിലും വരമൊഴിയിലും ഒരേ അർത്ഥം തന്നെയാണ് വയ്യാവേലിക്കുള്ളത്. വയ്യാവേലി കടന്നു വരുന്ന മറ്റു പ്രയോഗങ്ങളും മലയാളത്തിൽ സുലഭം. വഴിയേ പോയ വയ്യാവേലി, വലിച്ചു വച്ച വയ്യാവേലി, തലയിൽ കയറിയ വയ്യാവേലി, വിലയ്ക്ക് വാങ്ങിയ വയ്യാവേലി, വലിഞ്ഞു കയറിയ വയ്യാവേലി, ഇങ്ങനെ വിവിധതരം വയ്യാവേലികൾ മലയാള മൊഴിയുടെ വേലിക്കകത്ത് കിടപ്പുണ്ട്. വയ്യാവേലി പിരിച്ചെഴുതിയാൽ വയ്യാ പ്ലസ് വേലി എന്നാകും. ഇതിലെ പൂർവപദമായ വയ്യ എന്നതിന് കഴിയാത്തത്, സാധിക്കാത്തത് എന്നൊക്കെയാണ് അർത്ഥം. പക്ഷേ വേലിയോ അതിർത്തി, ഭൂമിയളവ്, പുരയിടം, കാവൽ എന്നൊക്കെയാണ് അർത്ഥം. പക്ഷേ ഈ അർത്ഥങ്ങളൊന്നും തന്നെ വയ്യാവേലിക്ക് ചേരുന്നില്ല. തിരുനെൽവേലിയും പനവേലിയും കുഴിവേലിയും മെഴുവേലിയുമൊന്നും വയ്യാവേലികളല്ല, വാസയോഗ്യങ്ങളായ ഭൂപ്രദേശങ്ങളാണ്. വേലി ചാടുന്ന പശുവും വേലിയിൽ കിടക്കുന്ന പാമ്പും വേലിപ്പുറത്തെ എരുത്തും വിളവ് തിന്നുന്ന വേലിയും ഒക്കെ നമുക്ക് പഴമൊഴികളിലൂടെ പരിചിതമാണെങ്കിലും ഇവ വയ്യാവേലിയുമായി ഒത്തുപോകുന്നില്ല. വേലിയേറ്റവും വേലിപ്പത്തലും വേലിപ്പരുത്തിയും വേലിയാടും വേലിക്കിഴങ്ങും ഒന്നും വയ്യാവേലിയെ നിർവചിക്കാൻ സഹായകരമാകുന്നില്ല. വയ്യാവേലിയുടെ ഉൽപ്പത്തി വേലിയിലല്ല, വരിയിലാണ് തിരയേണ്ടതെന്ന് ഭാഷാ ചരിത്രകാരന്മാരും നിഘണ്ടുകാരന്മാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നു. വരി എന്ന വാക്കിന് മറ്റർത്ഥങ്ങളോടൊപ്പം തന്നെ നികുതി എന്നൊരർത്ഥവും കൂടിയുണ്ട്.
ഇന്നും ചില വരികൾ വയ്യാവേലികളായി നമ്മുടെ മുമ്പിലുണ്ടല്ലോ. മാസവരിയും വാർഷിക വരിയും തലവരിയും വരിസംഖ്യയും വരിപ്പണവും നമുക്കേറെ പരിചിതവുമാണ്. ഇവയിൽ ചുരുക്കം ചിലത് നിയമവിധേയമായതും മറ്റുള്ളവ നിർബന്ധിതവുമാണ്. പ്രാചീനകാലത്തെ നീതിരഹിതമായ ഒരു നികുതി സമ്പ്രദായമാണ് വരിയെ വേലിയാക്കി മാറ്റിയത്. പണ്ടുകാലങ്ങളിൽ വസ്തുക്കളിൽ നിന്നും നികുതി അഥവാ വരി ഈടാക്കിയിരുന്നത് അതിൻ്റെ വിസ്തൃതി അനുസരിച്ചല്ല, മറിച്ച് വിളവിനെ അടിസ്ഥാനമാക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലങ്ങളിൽ കരപ്രദേശങ്ങളെക്കാൾ വയലേലകൾക്കായിരുന്നു പ്രിയമേറെ. വിളവിൻ്റെ ആറിലൊന്നായിരുന്നു അന്നത്തെ വരി. ഒരിക്കൽ നിശ്ചയിക്കപ്പെട്ട വരി തന്നെ വിളവ് കൂടിയാലും കുറഞ്ഞാലും ഒടുക്കണമായിരുന്നു. തീർത്തും പ്രകൃതിയെ ആശ്രയിച്ച് കൃഷി നടത്തിയിരുന്നതിനാൽ അതിവൃഷ്ടിയും അനാവൃഷ്ടിയും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. എന്നാൽ വറുതിയുടെ കാലത്തുപോലും കർഷകർ കൃത്യമായി വരിയടയ്ക്കണമായിരുന്നു. അങ്ങനെ പ്രതികൂല കാലത്ത് താങ്ങാൻ വയ്യാത്ത വരികൾ കൊണ്ട് സാധാരണക്കാർ നട്ടം തിരിഞ്ഞു. കൂടാതെ യുദ്ധകാലത്തും മറ്റടിയന്തര ഘട്ടങ്ങളിലും പലതരം താങ്ങാൻ വയ്യാത്ത നികുതികൾ ഭരണാധികാരികൾ ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരം താങ്ങാൻ വയ്യാത്ത വരികൾ വയ്യാവരിയായി ലോപിക്കുകയും വയ്യാവരിയെ ശ്രുതിസുഖത്തിനായി വയ്യാവേലി എന്ന് മാറ്റിയെടുക്കുകയും ചെയ്തു. വയ്യാവേലിക്ക് ക്രമേണ അർദ്ധപരിണാമം സംഭവിച്ച് ഉപദ്രവം, അനർത്ഥം എന്നിവയുടെ പര്യായമായി തീർന്നു. വയ്യാവരി വയ്യാവേലിയാക്കി തീർന്നതിന് സമാനമായി ചൂണ്ടിക്കാണിക്കാവുന്ന നിരവധി ഉദാഹരണങ്ങൾ നാട്ടുമലയാളത്തിൽ കാണാൻ കഴിയും. ഇരുതലമൂരി ഇരുത്തല മൂലിയാകുന്നതും മണ്ടരി മണ്ഡലിയാകുന്നതും വരി വേലിയാകുന്ന രീതി അനുസരിച്ചാണ്. അനുബന്ധമായി പറയട്ടെ, മലബാറിലെ അറബി മലയാളത്തിൽ രേഫത്തിന് പകരം ലകാരമാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. മാപ്പിള രാമായണത്തിൽ രാമനും രാവണനും യഥാക്രമം ലാമനും ലാവണനും ആകുന്നത് ഭാഷയിലെ കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്. വീക്കെൻഡ് കേരളത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു മൊഴിവഴക്കം പരിചയപ്പെടാം. നന്ദി, നമസ്കാരം.